ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാൻ സമയം കിട്ടിയില്ല, കുറച്ച് ബിസി ആയിരുന്നതുകൊണ്ട്. ഇന്ന് ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് കക്കായിറച്ചി കൊണ്ടുവന്നേ. അതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങളെ കൂടെ കാണിക്കാമേ. കുറച്ച് കക്കായിറച്ചി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തോടെല്ലാം കളഞ്ഞാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ വെക്കുന്നത്, അതിലോട്ട് നമ്മൾ എന്ത് കുക്കിംഗ് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഉപയോഗിക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് അതിലോട്ടിടുന്നത്. കുറച്ച് പെരുംജീരകം ഇടുന്നത്. ഇച്ചിരി ബ്രൗൺ കളറായി. ബ്രൗൺ കളറായപ്പം നമ്മുടെ ഇത്രയും സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള അരിഞ്ഞു വെച്ചത് അതിലോട്ട് ഇടുന്നു. ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് അത് കുറച്ച് അതിലോട്ട് ഇടുവാണേ. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റുക. ഇടുവാണ്. ഇത്രയും വഴന്നിട്ടുണ്ട് കണ്ടോ. ഇതിനി ഞാനിതങ്ങ് കോരുവാണേ. ഇത് വേറെ പാത്രത്തിലോട്ട് കോരിയെടുക്കുക. ഇതിൻ്റെ ബാക്കി എണ്ണയിലോട്ട് ആ ഉള്ളിയെല്ലാം കോരിക്കഴിഞ്ഞ് ഈ കക്കായിറച്ചി ഞാൻ ഇതിലോട്ട് ഇടുവാണേ. അതിനി കുറച്ച് നേരം ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നവരെ ഈ പാനിൽ ഇതിങ്ങനെ ഇടണേ. ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം വറ്റുന്നവരെ ഇതിൽ കുറച്ച് നേരം കിടന്ന് ഇങ്ങനെ വേകണം. ഇതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് എരിവുള്ള മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതിലോട്ട് ചേർക്കുവാണ്. വഴറ്റി വെച്ചിരുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അത് ഇതിലോട്ടിടുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, ഞാൻ ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടേ. അങ്ങനെ നമ്മുടെ കക്ക ഇറച്ചി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഞാൻ കഴിച്ചു നോക്കട്ടെ. ഞാൻ നന്നായിട്ട് അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്.
നല്ല രുചിയുണ്ട് കേട്ടോ. നിങ്ങളും ഇനി കക്കാറച്ചി കിട്ടുമ്പം ഇങ്ങനെ ചെയ്ത് നോക്കണേ. ഓക്കെ.